വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് കായകൽപം അവാർഡ്. തുടർച്ചയായി രണ്ടാം വർഷവും കായകൽപം രണ്ടാം സ്ഥാനം ലഭിച്ചത് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് അഭിമാനമായി. അടിസ്ഥാന സൗകര്യ വികസനത്തിലും സേവന ലഭ്യതയിലും മികച്ച മുന്നേറ്റമുണ്ടാക്കിയതാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിയെ വീണ്ടും കായകൽപം പുരസ്കാരത്തിന് അർഹമാക്കിയത്. സംസ്ഥാനത്തെ ജില്ലാ ജനറൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വിഭാഗത്തിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് നേടിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാനത്തെ ജില്ലാ ജനറൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി വിഭാഗത്തിൽ തൊണ്ണൂറ്റിരണ്ട് ശതമാനം മാർക്ക് നേടിയാണ് നിലമ്പൂർ ജില്ലാ ആശുപത്രിക്ക് സംസ്ഥാന കായകൽപ അവാർഡിന്റെ രണ്ടാം സ്ഥാനം ലഭിച്ചത്. കഴിഞ്ഞ വർഷം എൺപത്തിയെട്ട് ദശാംശം രണ്ട് ഒന്ന് പോയിന്റ് നേടിയും നിലമ്പൂർ ജില്ലാ ആശുപത്രി രണ്ടാം സ്ഥാനം നേടിയിരുന്നു. ഈ വർഷം തൊണ്ണൂറ്റിമൂന്ന് ശതമാനം മാർക്ക് നേടി തൃശൂർ ഇരിഞ്ഞാലക്കുട ജനറൽ ആശുപത്രിയും എറണാകുളം ജനറൽ ആശുപത്രിയുമാണ് ഒന്നാം സ്ഥാനം നേടിയത്. നിലമ്പൂർ ജില്ലാ ആശുപത്രിക്കൊപ്പം കോഴിക്കോട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിക്കും രണ്ടാം സ്ഥാനം ലഭിച്ചു. രണ്ടാം സ്ഥാനത്തിനുള്ള ഇരുപത് ലക്ഷം രൂപയുടെ അവാർഡ് പത്ത് ലക്ഷം വീതം രണ്ട് ആശുപത്രികളും പങ്കിടും. ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ വിജയമാണ് കായകൽപം അവാർഡിലൂടെ നേടാനായതെന്ന് ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പറഞ്ഞു. പ്രതിദിനം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് പേർ വരെ ഒ പിയിലെത്തുന്നുണ്ട്. നൂറ്റി നാൽപ്പത്തിരണ്ട് കിടക്കകളുടെ സൗകര്യമാണുള്ളതെങ്കിലും ഇരുന്നൂറ്റി ഇരുപത് പേർക്ക് കിടത്തി ചികിത്സ നൽകുന്നുണ്ട്. പ്രതിമാസം ഇരുന്നൂറോളം പ്രസവവും നടക്കുന്നു. എൺപത്തിയൊൻപത് പേർക്ക് സൗജന്യമായി ഡയാലിസിസ് ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരേ സമയം പതിനാറ് പേർക്ക് സേവനം ലഭിക്കും. പ്രതിദിനം നാല് ഷിഫ്റ്റുകളിലായി നാൽപ്പത് രോഗികളെയാണ് സൗജന്യമായി ഡയാലിസിസിന് വിധേയമാക്കുന്നത്. Stroke unit, cardiac unit, medical I C U, geriatric ward, blood bank, Vimukthi de addiction centre എന്നിവയുടെ സേവനവും നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലുണ്ട്. പതിനേഴ് കോടി രൂപ ചെലവിൽ സ്ത്രീകളുടെയും കുട്ടികളുടെയും ബ്ലോക്കിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. നൂറ് കിടക്കകളാണ് ഇവിടെ ഒരുക്കുന്നത്. കാത്ത് ലാബിനായി ബജറ്റിൽ അഞ്ച് കോടി രൂപ വകയിരുത്തി. പുതിയ കാഷ്വാലിറ്റി കം ഡയഗ്നോസ്റ്റിക് ബ്ലോക്കിന് കിഫ്ബിയിൽ പത്ത് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. സ്ഥലപരിമിതി മൂലമുള്ള കെട്ടിട നിർമ്മാണങ്ങൾക്കുള്ള അസൗകര്യം പരിഹരിക്കാനുള്ള നടപടിയും പുരോഗമിക്കുകയാണ്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.